ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര പഴമക്കാരുടെ കരിമത്തിലേക്ക്. കരിമം പുൽപ്പള്ളിയുടെ പഴയ പേർ. ഇന്ന് ഷൈജിം ബ്രോയോടൊപ്പം നമുക്കും ട്രിപ്പ് ആൻഡ് സ്റ്റോറീസിൽ കരിമത്തിൻ്റെ കാഴ്ചകൾ കാണാം. ശ്രീരാമന് അനേകം ക്ഷേത്രങ്ങളുള്ള ഭാരതത്തിൽ സീതാദേവിക്കും ലവകുശന്മാർക്കുമായി ഉള്ള ഒരു പ്രധാന ക്ഷേത്രം ഒരേ ഒരെണ്ണമേ ഭാരതത്തിലുള്ളൂ എന്ന് പറയാം. അത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കരിമത്തിലാണ്, പുൽപ്പള്ളിയിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഷൈജിം ബ്രോയുടെ ട്രിപ്പ് ആൻഡ് സ്റ്റോറീസ് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നമുക്ക് കാണാം. ഇതുവരെ കാണാത്ത കാഴ്ചകളും കഥകളും നമ്മളിലേക്ക് തീർച്ചയായും എത്തും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നമുക്ക് വീഡിയോകൾ കാണാം.
ഹായ് ഫ്രണ്ട്സ്, കണ്ടതും കാണാത്തതുമായ കാഴ്ചകളും കഥകളും തേടിയുള്ള ട്രിപ്പ് ആൻഡ് സ്റ്റോറീസിൻ്റെ യാത്ര തുടരുകയാണ്. എല്ലാവർക്കും ട്രിപ്പ് ആൻഡ് സ്റ്റോറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രാമായണത്തിലെ സീതാദേവിയെയും ലവകുശന്മാരെയും മാറ്റി നിർത്തിക്കൊണ്ട് പുൽപ്പള്ളിയുടെ കാഴ്ചകൾ നമുക്ക് കാണാനോ അല്ലെങ്കിൽ കഥകൾ കേൾക്കാനോ സാധിക്കില്ല. കാരണം അഭേദ്യമായൊരു ബന്ധം ഈ പുൽപ്പള്ളിക്ക് സീതാദേവിയുമായിട്ട് ഉണ്ട്. സീതാദേവി അമ്മയെ ഇവിടെ അറിയപ്പെടുന്നത് ചേടാറ്റിലമ്മ എന്നാണ്. അതുപോലെ ലവകുശന്മാരെ അറിയപ്പെടുന്നത് മുരിക്കന്മാർ എന്നാണ്. മുരിക്കന്മാർ എന്ന് വിളിക്കാൻ കാരണം അവർ നമ്മുടെ വാൽമീകി ആശ്രമത്തിൽ ജനിച്ചു വളർന്നതായതുകൊണ്ട് മുനികുമാരന്മാർ എന്ന അർത്ഥത്തിലാണ് ഇതിനെ മുരിക്കന്മാർ എന്ന പേരിൽ അവരെ അറിയപ്പെടുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ സീതാദേവി ലവകുശ ക്ഷേത്രം. നമുക്ക് ക്ഷേത്രത്തിന്റെ അങ്കണങ്ങളൊക്കെ ഒന്ന് കണ്ട് കേട്ട് വരാം.
അപ്പൊ ഫ്രണ്ട്സ്, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ അമ്പലത്തിന്റെ വടക്ക് വശത്ത് തൊട്ട് താഴെയായിട്ട്, അമ്പലത്തിന്റെ തൊട്ട് താഴെയായിട്ട് കാണുന്ന ഊട്ടുപുരയിലാണുള്ളത്. പണ്ട് പതിനെട്ടാം നൂറ്റാണ്ടില് നമ്മുടെ പഴശ്ശിരാജാവ് ഉണ്ടാക്കിയതാണ് ഈ ഊട്ടുപുര. ഉത്സവ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്. ആ അന്നദാന സമയത്ത് ഇവിടെ നാനാ മതത്തിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അന്ന് ആ ഉച്ച സമയത്ത്, അന്നദാന സമയത്ത് ഭയങ്കര തിരക്ക് ഇവിടെ അനുഭവപ്പെടാറുണ്ട്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അന്നിവിടെ വരിക. അന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി രാവിലെ നിന്നാൽ വൈകുന്നേരം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമാകാറുണ്ട്. അത്രയും തിരക്കാണ് ഇവിടെ. നമ്മൾ മനസ്സിൽ കരുതുന്നതിനേക്കാൾ വലിയ തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടാറുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പഴശ്ശിരാജയുടെ വലങ്കൈയായിരുന്ന എടച്ചേന കുങ്കൻ ഈ പുൽപ്പള്ളി പ്രദേശത്തുള്ള ആദിവാസികളെല്ലാം ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്ന് ഈ പുൽപ്പള്ളി അമ്പലത്തിൽ വെച്ചാണ് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചത് ഇവിടെ വെച്ചാണ്, സീതാദേവിയുടെ മുന്നിൽ വെച്ചാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സീതാദേവി ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിലാണ്. നേരെ മുമ്പിൽ ഒരു സ്മാരകത്തിന് മുമ്പിലാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, ആരെ ആരുടെയാ സ്മാരകം? സ്മാരകം ഒരു ആനയുടെ. പണ്ട് കഴിഞ്ഞ നമ്മളൊരു വീഡിയോയിൽ ഒരു മണിയൻ ആനയെ കുറിച്ച് പറഞ്ഞില്ലേ, അതിലും ശാന്തശീലനായ ഒരു ആനയുടെ പേരാണ് ശങ്കരൻകുട്ടി. ശങ്കരൻകുട്ടി ആനയുടെ സ്മാരകത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു അറുപത് വർഷത്തോളം നമ്മുടെ സീതാദേവി അമ്മയുടെ തിടമ്പേറ്റിയ ഒരു ആനയാണിത്. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത വളരെ ശാന്തശീലനായ ഒരു ആനയായിരുന്നു ഈ ഒറ്റക്കൊമ്പനായ ശങ്കരൻകുട്ടി. ശങ്കരൻകുട്ടി രണ്ടായിരത്തി പന്ത്രണ്ടില് ചരിഞ്ഞു. വാർദ്ധക്യ സഹജമായ രോഗം മൂലം ചരിഞ്ഞു എന്നാണ് പറഞ്ഞത്. പുൽപ്പള്ളി സീതാ ലവകുശ ക്ഷേത്രത്തിലെ ആനപ്പെരുമയുടെ അവസാനത്തെ കണ്ണിയാണ് ഈ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന ആന. ആന വളരെ ശാന്തനാണെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് പോലും അടുത്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ആനയാണ്. എപ്പോൾ നോക്കിയാലും നമ്മുടെ പുൽപ്പള്ളി ടൗണിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പനം പട്ടിയും പിടിച്ച് നടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പുൽപ്പള്ളി ക്ഷേത്രത്തിലെ ആന എന്നതിലുപരി ഈ പുൽപ്പള്ളി പ്രദേശത്തുള്ള എല്ലാവരുടെയും സ്വന്തം എന്ന രീതിയിൽ കണ്ടിരുന്ന ഒരു ആനയായിരുന്നു ഈ ശങ്കരൻകുട്ടി എന്ന ആന. അങ്ങനെ ശങ്കരൻകുട്ടീനെ കെട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണ് ഇവിടെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സ്മാരകം ഇവിടെ പണിതിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ സീതാ ലവകുശ ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്തേക്ക് പോകേണ്ടതുണ്ട്. അത് ചേടാറ്റിൻ കാവ് എന്നറിയപ്പെടുന്ന ഭാഗമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറം നമ്മുടെ ബത്തേരിക്ക് പോകുന്ന വഴിക്ക് ഒരു കിലോമീറ്റർ മാറിയാൽ ചേടാറ്റിൻ കാവിലെത്തി. അവിടെ ചേടാ അവിടെയും ചേടാറ്റിലമ്മ തന്നെയാണ് പ്രതിഷ്ഠ. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം.
ഐതിഹ്യങ്ങളിൽ മാത്രമല്ല, ചരിത്രത്തിലും ഈ പുൽപ്പള്ളിക്ക് സ്ഥാനമുണ്ട്. പഴശ്ശി രാജാവിൻ്റെ ഒളി യുദ്ധവും ഒക്കെ അരങ്ങേറിയത് ഈ പുൽപ്പള്ളി ഭാഗത്ത് നിന്ന് തന്നെയാണ്. ഈ രാജാവിൻ്റെ ആ യുദ്ധസമയത്ത് വലങ്കൈയായി കൂടെ ഉണ്ടായിരുന്ന, അല്ലെ യുദ്ധത്തിന് എല്ലാത്തിനും സഹായം ചെയ്തു കൊടുത്തിരുന്ന, അവിടെ wayanad ടിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നായർ കുടുംബമാണ് കുപ്പത്തോട് കുടുംബം. പഴശ്ശിരാജാവ് അന്ന് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം ഇവിടെ പണികഴിപ്പിച്ചത്. പഴശ്ശിരാജാവ് അവരുടെ പേരിൽ ഇഷ്ടദാനം കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണുള്ളത്. കീഴിലാണെങ്കിലും ഇത് നോക്കി നടത്തുന്നത് ഈ കുപ്പത്തോട് ഫാമിലിയിലുള്ള കുപ്പിത്തോ കുപ്പത്തോട് നായർ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും നോക്കി നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പരമ്പരാഗത ട്രസ്റ്റി ആയിട്ടാണ് ഈ കുപ്പത്തോട് ഫാമിലി അറിയപ്പെടുന്നത്.
ചേടാറ്റിൻ കാവ്, ചേടാറ്റിലമ്മയുടെ കാവ്. സീതാദേവിക്ക് ചേടാറ്റിലമ്മ എന്ന പേര് വന്നത് എങ്ങനെയാണെന്നറിയുമോ? ദിഗ്വിജയത്തിനായി ശ്രീരാമൻ അശ്വമേധം നടത്തുകയും അങ്ങനെ പുൽപ്പള്ളിയിലെത്തിയ യാഗാശ്വത്തെ ലവകുശന്മാർ പിടിച്ചു കെട്ടുകയും ചെയ്തു. യാഗാശ്വത്തെ മോചിപ്പിക്കുവാനെത്തിയ ശ്രീരാമനും പരിവാരങ്ങളും സീതാദേവിയെയും മക്കളെയും കണ്ട് സന്തുഷ്ടരാകുകയും ദേവിയെ തിരിച്ച് അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ദേവി സർവവും ത്യജിച്ച് തൻ്റെ മാതാവായ ഭൂമിദേവിയിലേക്ക് ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ശ്രീരാമൻ ദേവിയുടെ ജടയിൽ കയറി പിടിക്കുകയും ആ ജട അറ്റുപോരുകയും ചെയ്തു. അങ്ങനെ ജട അറ്റുപോന്ന ആ സ്ഥലം, അതാണ് ചെട, ജട എന്ന് ചെട എന്ന് പറയുന്നു. ചെട അറ്റുപോയ സ്ഥലം, അതാണ് ചേടാറ്റിൻ കാവ്. അങ്ങനെ ശ്രീരാമൻ ആ ജട വലിച്ചെറിയുകയും അത് സമീപത്തുള്ള വലിയൊരു വൃക്ഷത്തിൽ ചെന്ന് പതിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
നമ്മുടെ സീതാദേവി അമ്മ, അതായത് പുൽപ്പള്ളിക്കാരുടെ ചേടാറ്റിലമ്മ എന്ന് വിളിക്കുന്ന നമ്മുടെ സീതാദേവി അമ്മ അന്തർധാനം ചെയ്ത്, അത് ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്ത് പോയി എന്നുള്ള ചരിത്രം നിങ്ങൾക്കറിയാമല്ലോ. ആ ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാ ഇവിടെ കാണുന്ന ഈ കൊന്ന മരത്തിൻ്റെ ഈ ചോട്ടിലാണ്, ഇവിടെയാണ് സീതാദേവി അമ്മ അന്തർധാനം ചെയ്തതെന്നാണ് കരുതപ്പെടുന്നത്.
അപ്പോൾ പുൽപ്പള്ളി സീതാ ലവകുശ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ് ചേടാറ്റില ചേടാറ്റിൻകാവ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം. ചേടാറ്റിലമ്മ അല്ലെങ്കിൽ സീതാദേവി അമ്മയാണ് ഇവിടുത്തെയും പ്രതിഷ്ഠ. പണ്ട് കാലത്തെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു നിർമ്മാണ ശൈലി തന്നെയാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ അതിൻ്റെ മൂലപ്രതിഷ്ഠ ഒരു പുതിയ കെട്ടിടത്തിൽ പുതിയ ഒരു അമ്പലത്തിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സപ്തമാതൃക്കൾ കാണപ്പെടുന്ന wayanad ടിലെ ഒരേ ഒരു അമ്പലം എന്ന് പറയുന്നതും ഈ ചേടാറ്റിൻകാവാണ്. മറ്റ് സ്ഥലങ്ങളിലുണ്ട്, wayanad കൂടാതെ മറ്റ് ജില്ലകളിലുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ wayanad ടിൽ ഒരേ ഒരു സപ്തമാതൃക്കളെ കാണപ്പെടുന്ന ഒരേ ഒരു അമ്പലം എന്ന് പറയുന്നത് ഈ ചേടാറ്റിൻകാവ് തന്നെയാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ പുൽപ്പള്ളിയിലെ സീതാദേവി ക്ഷേത്രം ദർശിക്കാൻ വരുന്ന ആൾക്കാർ സാധാരണ ആ പുൽപ്പള്ളിയിലുള്ള അമ്പലം കണ്ടിട്ട് പോവുകയാണ് സ്ഥിതി, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തൊഴുതിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ പുൽപ്പള്ളി അമ്പലത്തിൻ്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ചേടാറ്റിൻകാവാണ്. ഇവിടെയും കൂടെ വന്നാൽ മാത്രമേ ആ ദർശനം പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും ഇനി പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ചേടാറ്റിൻകാവിലും കൂടി വന്ന് ദർശനം നടത്തി പോവേണ്ടതാണ്.
സീതാദേവിയെക്കുറിച്ച് പുൽപ്പള്ളി ഭാഗത്ത് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള ചില അഭിപ്രായങ്ങളും കഥകളുമാണ് ഗവേഷകർക്ക് പറയുവാനുള്ളത്. ഡോക്ടർ അസീസ് തരുവണയുടെ വയനാടൻ രാമായണം വായിച്ചു കഴിഞ്ഞാൽ തീർത്തും വിഭിന്നമായിട്ടുള്ള ഒരു കഥ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും.
സീതാദേവി ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്ത എന്ന് കരുതപ്പെടുന്ന ചേടാറ്റിൻകാവിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുൽപ്പള്ളിയുടെ കാഴ്ചകളും കഥകളും ഇവിടെ തീരുന്നില്ല. ഇനി അടുത്ത എപ്പിസോഡിൽ പുൽപ്പള്ളിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ഞാനൊരു വെറൈറ്റി കാണിക്കാം, വാ ഒന്ന് മിനിറ്റ്, ഒന്ന് ഇങ്ങോട്ട് വന്നേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. നമുക്ക് എന്തായാലും നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.